മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച ഒരു സംഭവം. എൻ്റെ ഹൃദയം വളരെ ലോലമാണെന്നൊക്കെ ചിലർ എന്നെ പരിഹസിച്ച് പറയാറുണ്ട്. അത് ശരിയാണ്, നിങ്ങളുടെ പരിഹാസമല്ല അത്. നിങ്ങൾ പറയുന്ന വാസ്തവമാണ്, കണ്ടെത്തിയിരിക്കുന്ന വാസ്തവമാണ്. ദൈവത്തിൻ്റെ ഹൃദയം തകരുന്നൊക്കെയും കാണുമ്പോൾ എൻ്റെയും ഹൃദയം തകരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. ആ കാഴ്ച എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, മെയ് 4-ാം തീയതി നടന്ന ഒരു സംഭവമാണ്. അത് കോങ്കോപ്പി എന്ന് പറയുന്ന നാട്ടിലുള്ള സ്ഥലത്ത് രണ്ട് സ്ത്രീകളെ, ഒന്നൊരു മോളാണ്, 21 വയസ്സുള്ള മോള്, മറ്റൊന്ന് നമ്മുടെ ഒരു സഹോദരിയാണ്, 42 വയസ്സുള്ള സഹോദരി. പൂർണ്ണ നഗ്നരാക്കിക്കൊണ്ട് അവരെ മെയിൻ റോട്ടിൽ കൂടെ ധാരാളം ചെറുപ്പക്കാർ, മേത്തിലിപ്പൂണിലെയും അരംകായ് തങ്കോളിലെയും ചെറുപ്പക്കാർ ഈ സഹോദരിയെയും ഈ മകളെയും നടത്തിക്കൊണ്ട് ബഹുദൂരം കൊണ്ടുവന്നു.
ഞാൻ മറ്റൊരു കാഴ്ച കണ്ടത് വേറെ രണ്ട് പെൺകുട്ടികളെ.
കൂട്ടബലാത്സംഗം ചെയ്യുക മാത്രമല്ല, ശരീരത്തിലെ ചില ഭാഗങ്ങൾ കടിച്ചു പറിക്കുകയും കൊല്ലുകയും ചെയ്തു. ആ ബോഡി ഇപ്പോഴും അടക്കിയിട്ടില്ല. കങ്കോപ്പിയിൽ ഇപ്പോഴും അത് കഫിൻ ബോക്സിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ചുരുച്ചാമ്പൂരിലും 39 ശവശരീരങ്ങൾ ഇപ്പോഴും അടക്കാതെ കഴിയുന്നു. മൊത്തം 112 ശവശരീരങ്ങൾ അടക്കം ചെയ്യാതെ മണിപ്പൂരിൽ കിടക്കുന്നു. ഞാൻ അവരുടെ ഭാരവാഹികളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അടക്കാത്തത്? അവർ പറഞ്ഞത്, we need to receive the justice from our honourable Prime Minister and Home Minister. Until we receive the justice, we will not bury the bodies. ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി കിട്ടും വരെയും ഞങ്ങൾ ഈ ശവശരീരങ്ങൾ, മൃതശരീരങ്ങൾ സംസ്കരിക്കുകയില്ല. അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ആ ഡെഡ് ബോഡീസൊക്കെ കയറി കാണാൻ അവസരം കിട്ടി. അവിടെ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര നാറ്റമാണ്. കാരണം അതൊന്നും ഫ്രീസറിലല്ല, ഫ്രീസറൊന്നും തന്നെ ശരിയായിട്ട് വർക്ക് ചെയ്യുന്നുമില്ല. അതൊരു റൂമിലാണ്, മെഡിക്കൽ കോളേജിൻ്റെ ഒരു റൂമിലാണ് വെച്ചിരിക്കുന്നത്. ഭയങ്കര നാറ്റം അവിടേക്ക് ചെല്ലുമ്പോൾ തന്നെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഏഷ്യാനെറ്റിനകത്തും അതുപോലെ നമ്മുടെ shekinah ചാനലിലും അതുപോലെ ഗുഡ്നസ് TV-യിലൊക്കെ ഈ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരുന്നല്ലോ, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ.